L A നിയമസഭയിൽ ദേശാഭിമാനിയിലെ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിക്കുകയുണ്ട്. ഞാൻ ദേശാഭിമാനിയെക്കുറിച്ച് പറയുന്നില്ല. malayalam മനോരമയിലും Mathrubhumi യിലും പ്രധാനപ്പെട്ട രണ്ട് പത്രങ്ങൾ എന്ന രീതിയിൽ വന്ന വാർത്തയാണിത്. ആ വാർത്തയിൽ എന്താ പറയുന്നത്? ആ വാർത്ത പുറത്തിറക്കുന്നത് നേരത്തെ പറഞ്ഞ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നല്ലല്ലോ. ആ പത്രം ആ പത്രങ്ങൾ തീർച്ചയായും kerala ത്തിൽ ഈ സർക്കാരിനെതിരെ തുരുതുരിയായി ഇതിനെതിരെ ശക്തമായി കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എസ് എഫ് ഐയും ഇങ്ങനെ തന്നെയല്ലേ വിജിൻ സമരം ചെയ്യുന്നത്?
ഞാൻ അതിൽ അതിലേക്ക് ഞാൻ അതിലേക്കല്ല കടക്കുന്നത് അതിലേക്കല്ല കടക്കുന്നത് ഞാൻ ഞാൻ അതിലേക്ക് തന്നെ ക്ലിയറായി വരാം. അതുകൊണ്ട് നേരത്തെ പറഞ്ഞത് കെ എസ് യുക്കാരെ പോലീസ് അന്യായമായി മർദ്ദിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ ആകെ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ആക്രമിക്കാൻ വന്നപ്പോഴാണ് അത് ചെയ്തത്. അത് വലിയ തെറ്റാണ് kerala ത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്നൊരു ആംഗിളിലേക്ക് ഈ ചർച്ച പോകുമ്പോൾ പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ചർച്ച കേൾക്കുമ്പോൾ എനിക്ക് ഇതിൽ ഇവിടെ തോന്നുന്നത്, കാരണം kerala ത്തിൽ ആദ്യമായി നടന്ന ഒരു ലാത്തി ചാർജാണ് ഇന്നലെ ഉണ്ടായത്.
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല, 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 അങ്ങനെയൊന്നുമല്ല വിജിൻ.
അതാണ് ഈ ചർച്ച. kerala ത്തിൽ ചരിത്രത്തിൽ ആദ്യമായി നടന്ന ഒരു വിദ്യാർത്ഥി സമരത്തിലെ ലാത്തി ചാർജ് ആയിരുന്നു ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല വിജിൻ, പി ബിജു പി ബിജുവിനോട് ചോദിച്ചാൽ മതി.
കാരണം കഴിഞ്ഞ കാലങ്ങളിൽ തീർച്ചയായും അത് പി ബിജു ഉൾപ്പെടെ അതിൽ അതിൽ അതിലേക്ക് ഞാൻ വരാം ഞാൻ അതിലേക്ക് വരാം പി സഖാ പി ബിജു ഉൾപ്പെടെയുള്ള
വിജി വിജി വിജിൻ ഈ ചുമതലയിൽ ഇരിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം വിജിൻ, അല്ലല്ല ഒരു നിമിഷം, വിജിൻ വിജിൻ ഈ ചുമതലയിലിരിക്കുമ്പോൾ ഇതേ ചുമതലയിലിരുന്ന പി ബിജു ഉണ്ടല്ലോ, മുൻപ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ബിജുവിനോട് ചോദിച്ചാൽ മതി. കോഴിക്കോട് ബിജു അടക്കമുള്ളവർ സ്വാശ്രയ മാനേജ്മെന്റുകൾക്കെതിരെ സമരം ചെയ്ത ഘട്ടത്തിൽ ഒരു തോന്നിയവാസിയായ കാക്കിധാരി പെട്ടെന്ന് പ്രകോപനത്തോടുകൂടി തോക്കെടുത്ത് വെടിവെക്കുന്നു. അന്ന് ബിജുവിനോട് ഉൾപ്പെടെ ഇരുന്നു കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചർച്ച നടത്തിയിട്ടുള്ളതാണ് മാധ്യമപ്രവർത്തകർ. അപ്പോൾ ഏകപക്ഷീയമായൊരു ചർച്ചയല്ല ഇന്ന് സംഘടിപ്പിക്കുന്നത്.
അല്ല അതിനുശേഷം അല്ലല്ല അതിനുശേഷം അതിനുശേഷം ആയിക്കോട്ടെ ശരി ഒരു ഒരു ചർച്ച.
നടാടയല്ല നടാടയല്ല ഈ പോലീസ് പോലീസ് വിദ്യാർത്ഥികൾക്കെതിരെ നടത്തുന്ന അതിക്രമത്തെ പറ്റിയും ചർച്ച നടത്തുന്നത്.
അതിനുശേഷം നിരവധിയായ സമരങ്ങൾ kerala ത്തിൽ നടന്നു. കൗൺസിലിംഗ് സമരം നടന്നു, അതിനുശേഷം നിരവധിയായ സ്വാശ്രയ സമരം നടന്നു, പാഠപുസ്തക സമരം നടന്നു.
വിജിൻ വിജിൻ സമരത്തെ വിജിൻ സമരത്തെ ഇല്ലില്ല വിജിൻ സമരത്തെ കക്ഷി രാഷ്ട്രീയ കണ്ണോടെ കാണരുത്.
ഇവിടെയെല്ലാം പോലീസ് അതിഭീകരമായ വിദ്യാർത്ഥി സമരങ്ങൾ നേരിട്ടിട്ടുണ്ട്, എസ് എഫ് I സമരങ്ങൾ നേരിട്ടിട്ടുണ്ട്.
ഒരു നിമിഷം ഒരു നിമിഷം വിജിൻ, നിങ്ങളും നിങ്ങളും ഇന്നലെ വാർത്താക്കുറിപ്പിറക്കി നിങ്ങളും ഇന്നലെ നിങ്ങളും ഇന്നലെ വാർത്താക്കുറിപ്പിറക്കി, ഇത് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നതല്ല, ഇത് തിരുത്തപ്പെടേണ്ടതാണ് എന്ന്.
ആ ഘട്ടങ്ങളിലൊന്നും ഈ ചർച്ച എടുക്കാൻ തയ്യാറായിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് തീർച്ചയായും.
അവിടെ നിങ്ങളുടെ പരിമിതിയാണ് ഒരു വാർത്താക്കുറിപ്പ്, ഇവിടെ അവർക്ക് ആ പരിമിതിയില്ല. എന്ന് വെച്ചാൽ ഒരു പൊതുവികാരത്തിന് ഒപ്പം നിൽക്കാൻ നിങ്ങളും നിർബന്ധിതരായിരിക്കുകയാണ്.
ഞങ്ങൾ
അതിൽ ഒരു നിമിഷം, അതിൽ ഏത് സംഘടന ഏതറ്റം വരെ പോകണം, എന്തൊക്കെയായിരിക്കണം അവരുടെ പ്രതികരണത്തിന്റെ രീതികൾ എന്നാരും ഇവിടെ അലംഘ്യമായ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കേണ്ട.
ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയട്ടെ, എസ് എഫ് ഐക്ക് ഒരു പരിമിതി ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല. എസ് എഫ് ഐ സംബന്ധിച്ച് kerala ത്തിൽ ഇവിടെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെ നിരവധിയായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ് എസ് എഫ് ഐക്കാർ. അതിലൊന്നും എസ് എഫ് ഐക്ക് ഒരു പരിമിതിയുമില്ല. ഞങ്ങൾ പറഞ്ഞു ഫീസ് വർധനവ് അത് പുനഃപരിശോധിക്കണം, ഫീ റെഗുലേറ്ററി കമ്മിറ്റി അത് കൃത്യമായി പരിശോധന നടത്തണം, അതിൽ മാറ്റം വരുത്തണം, ഇവിടെ തയ്യാറാകണം. ഞങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ രീതിയിൽ ഇനി വേണ്ടി വന്നാൽ എസ് എഫ് ഐ ഇവിടെ ഒരു ഘട്ടത്തിലും കയ്യും കെട്ടിയിരിക്കും. ഏത് കൊടിയുടെ നിറം നോക്കിയിട്ടല്ല ഞങ്ങൾ സമരം നടത്തുക, അത് ഒരു കാലത്തും അങ്ങനെയല്ല.
വിജിൻ, ഇപ്പോൾ എ എസ് എഫ് വിജിൻ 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 ഇവർ ശക്തമായ മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്നു, കെ എസ് യു.
തീർച്ചയായും വേണ്ടി വന്നാൽ ഞങ്ങൾ സമരത്തിൽ ഇറങ്ങും.
നിങ്ങളും ശക്തമായ മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്നു. ദാ എ എ എസ് എഫും ശക്തമായ മുദ്രാവാക്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പകൽ കൊള്ളയ്ക്ക് കളമൊരുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഫീസ് ഏകീകരണമല്ല സംഭവിച്ചിരിക്കുന്നത്, ഏകപക്ഷീയമായ ഫീസ് വർധനവാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. മെറിറ്റ് സീറ്റ് സംരക്ഷിക്കുമെന്നത് എൽ ഡി എഫിന്റെ പ്രഖ്യാപിത നയമാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ഇരുപത്തിമൂന്നാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുകയാണ് എ എസ് എഫ്. സംസ്ഥാന വ്യാപകമായും പ്രതിഷേധ മാർച്ച് നടക്കും. പക്ഷേ ഉറപ്പ് പറയാൻ കഴിയും, അവിടെയും ഈ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടക്കുമ്പോൾ ബാരിക്കേഡ് ഉണ്ടാകുമല്ലോ, സ്വാഭാവികമായും ഏത് പ്രതിഷേധ പ്രകടനം വന്നാലും ഉണ്ടാകുമല്ലോ. അത് തള്ളി ആലങ്കാരികമായൊരു പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ട് എ എസ് എഫുകാർ പോകും. പോലീസ് ജലപീരങ്കിയും പ്രയോഗിക്കില്ല, ആരെയും മർദ്ദിക്കാനും പോകുന്നില്ല. ഇത്തരം കൺകെട്ട് വിദ്യയാണ് കെ എസ് യു നടത്തേണ്ടത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് നാട്ടിൽ നടക്കില്ല.
ഈ ഈ
പ്രതിഷേധം എങ്ങനെയാകണമെന്ന് പ്രതിഷേധത്തിന്റെ കാരണക്കാരനായ വ്യക്തി തന്നെ നിർവചിച്ച് അങ്ങനെ വിജയിയാകരുത്.
ഈ ഈ ചർച്ചയുടെ പൊളിറ്റിക്സ് വളരെ കൃത്യമാണ്. ഇതിൻ്റെ ആദ്യ ക്യാപ്ഷൻ മുതൽ ഈ ചർച്ചയുടെ രാഷ്ട്രീയം എന്താണെന്ന് വളരെ കൃത്യമാണ്.
ഹേ, മുഖ്യമന്ത്രിയല്ലേ സാർ പറയേണ്ടത്?
ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് അഭിജിത്ത് പറയട്ടെ, ബഹുമാനപ്പെട്ട anil akkara പറയട്ടെ, ഇവിടെ എം എൽ എ ഇരിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ, ആരാ kerala ത്തിൽ സ്വാശ്രയ കോളേജുകൾ കൊണ്ടുവന്നത്?
മുഖ്യമന്ത്രിയല്ലേ പറയേണ്ടത്?
ഒരു ഗവൺമെന്റ് കോളേജ് സമം രണ്ട് സ്വാശ്രയ കോളേജ് ആര് കൊണ്ടുവന്നു?
അതിന്റെ
ശരി ശരി,
പറ. യു ഡി എഫും എ
അത് അതിനുള്ള
വിജ
കെ ആന്റണിയും അന്ന് ഞങ്ങൾ
അത് ഈ
വിജിന് വിജിന്
എതിർത്തതല്ലേ?
സ്വാശ്രയ
ആ ഭൂത
ധാരാളം സമയം കിട്ടി.
കോളേജുമായി
ആ ഭൂതത്തെ തുറന്നു
വിജിന് ധാരാളം
ബന്ധപ്പെട്ട്
വിട്ടത് ആ
സമയം കിട്ടി. ഞാൻ സമയം
സ്വാശ്രയ
ഭൂതത്തെ തുറന്നു വിട്ടത് ആരാണ്?
തന്നില്ല എന്ന് പറയരുത്.
സ്വാശ്രയ
അഭിജിത്ത്, അഭിജിത്ത്
അത് യു ഡി എഫും ഇവിടുത്തെ
സ്വാശ്രയ
ഒരു നിമിഷം. അഭിജിത്ത്,
കോൺഗ്രസുമല്ലേ?
കോളേജുമായി ഈ ചർച്ച ഇന്നലെ വന്ന സമയത്ത് എസ് എഫ് ഐ കൃത്യമായി പറയുന്നു ആരാണ് സ്വാശ്രയ കോളേജ് കൊണ്ടുവന്നത്, എന്താ നിങ്ങളുടെ ലക്ഷ്യം? ഞങ്ങൾ പറയുന്നു ആന എന്ന് പറയുമ്പോൾ അമ്മിക്കല്ല് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ഈ നിലപാട് തിരുത്തണം തിരുത്തണം.
അഭിജിത്തെ, ആനാന്ന് പറയുമ്പോ അമ്മിക്കല്ലല്ല.
ഞാൻ കൃത്യമായി പറ ഞാൻ കൃത്യമായി പറയാം, സ്വാശ്രയ കോളേജുകൾ കെ എസ് യു ഇന്നും പറയുന്നു ഞങ്ങൾ അതിന് സ്വാശ്രയ കോളേജിന് എതിരല്ല സുഹൃത്തെ, കെ എസ് യുക്കാർ സ്വാശ്രയ കോളേജിന് എതിരല്ല.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് ഒരു ചാനൽ ചർച്ചയിൽ? ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ആരാ kerala ത്തിൽ സ്വാശ്രയ കോളേജുകൾ ആരംഭിച്ചത്? ഒരു ഗവൺമെന്റ് കോളേജ് സമം രണ്ട് സ്വാശ്രയ കോളേജ് ആരാരംഭിച്ചു? അഭിജിത്ത് അതിന്റെ മറുപടി പറ.
അതൊന്ന് ഞാൻ കെ എസ് യുക്കാർക്ക് പറയാനുള്ളത് കേൾക്കാൻ പ്രിയപ്പെട്ട പൊതുസമൂഹം തയ്യാറാണ്.
രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളുടെ നേതാവായിരുന്ന എ കെ ആന്റണി kerala ത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട എ കെ ആന്റണിയോട് പറഞ്ഞു, നിങ്ങൾ kerala ത്തിൽ ഈ
ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത് വിജിൻ സംസാരിക്കൂ, എന്തിനാ എനിക്ക്
അങ്ങനെയെങ്കിൽ ആ
രീതിയിൽ സ്വാശ്രയ കോളേജ് ആരംഭിക്കരുത്.
സംസാരിക്കാൻ?
നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ.
പരിയാരം അങ്ങനെയെങ്കിൽ ആ പരിയാരം സർക്കാർ കോളേജ് ആക്കുന്നേ.
ഞാൻ ഞാൻ പറഞ്ഞു വന്നത് kerala അല്ല kerala ത്തിലെ വിദ്യാർത്ഥി സമൂഹം
ഒരു നിമിഷം ഒരു നിമിഷം എ കെ ആന്റണിക്ക് ശേഷം നിങ്ങൾ ഭരിച്ചല്ലോ, എന്തുകൊണ്ട് പരിയാരം സർക്കാർ കോളേജ് ആക്കിയില്ല? ദാ ഇപ്പോഴും ഒരു വർഷം കഴിഞ്ഞു.
അതിനെക്കുറിച്ച് ഇപ്പൊ അതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അത് ഗവൺമെന്റ് നയം പ്രഖ്യാപിക്കും.
ഇങ്ങനെ നയം അല്ലല്ല ഇങ്ങനെ നയം ഇങ്ങനെ പ്രഖ്യാപി ഇങ്ങനെ
ഇതില് അല്ല
അത് ഞാനൊരു കാര്യം പറയുമ്പോ,
നയം
അതിന്റെ അതിന്റെ മറുപടി
അല്ല, ഇവിടെ ചർച്ചയുടെ ഭാഗമായി ഞാനൊരു കാര്യം പറയുമ്പോ മൂന്ന് ഭാഗത്തുനിന്ന് എന്നെ അറ്റാക്ക്
പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഇങ്ങനെ നയം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയല്ലാതെ പരിയാരം
ഏയ്
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പറ്റുന്നില്ലല്ലോ സർക്കാർ കോളേജാക്കാൻ.
ഒന്ന് ഈ സ്വാശ്രയ കോളേജുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ നിരന്തരം ഉന്നയിക്കുന്ന കാര്യം സ്വാശ്രയ കോളേജുകൾ കൊണ്ടുവന്നത് യു ഡി എഫ് ഗവൺമെന്റാണ്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു കെ എസ് യുവിനെ സംബന്ധിച്ച് സ്വാശ്രയ കോളേജുകളെ കെ എസ് യു ഇന്ന് വരെ തള്ളി പറഞ്ഞിട്ടില്ല. സ്വാശ്രയ കോളേജുകളെ ചില തെറ്റുകൾ, അത് മാനേജ്മെന്റിന്റെ കാര്യങ്ങളായാലും ശരി മറ്റു കാര്യങ്ങളായാലും അവിടെ വേണ്ട തിരുത്തലുകളെ പറ്റിയാണ് കെ എസ് യു സംസാരിച്ചത്. ഇവിടെ ഞങ്ങൾ ഇന്നും പറഞ്ഞില്ലല്ലോ സ്വാശ്രയ കോളേജുകൾക്ക് ഒഴിവാക്കാൻ ഞങ്ങൾ സമരം ചെയ്തത്. ഒരു ഘട്ടത്തിൽ kerala ത്തിലെ പൊതു വിദ്യാർത്ഥി വിദ്യാർത്ഥി സമൂഹം ഇനിയും സ്വാശ്രയ കോളേജ് അനുവദിക്കണമെന്നല്ല, ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ ഒരു ഞാൻ പറയട്ടെ വിജിനെ, ഞാൻ പറയട്ടെ, ഒരു ഘട്ടത്തിൽ kerala ത്തിൽ ഏറ്റവും വലിയ
ഇനിയും സ്വാശ്രയ കോളേജ് അനുവദിക്കണമെന്നാണോ കെ എസ് യുടെ നിലപാട്? അതുകൂടി അഭിജിത്ത് പറ. ഇനിയും സ്വാശ്രയ കോളേജ് അനുവദിക്കുന്നതിനോട് കെ എസ് യുയുടെ നിലപാടെന്താ? അതുകൂടെ അഭിജിത്ത് പറയൂ.
അല്ല, അതും കൂടെ പറ.
അനിവാര്യതയായിരുന്നു സ്വാശ്രയ കോളേജുകൾ.
ശരി ശരി ശരി, നമുക്ക് സ്വാശ്രയ കോളേജ് നമ്മുടെ മുന്നിലെ
പുറമേ പോയി
അല്ല അഭിജിത്ത്, അതും കൂടെ പറ.
യാഥാർത്ഥ്യമാണ്. ഇനി നിങ്ങൾക്ക് ചർച്ച ചെയ്ത് അത് റദ്ദാക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല.
സ്വാശ്രയ കോളേജുകൾ ഇനിയും അനുവദിക്കണോ വേണ്ടയോ?
Shri M Noushad, Anil Akkara M L A പറഞ്ഞ കാര്യം, നിങ്ങളിങ്ങനെ പത്രങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അതിൻ്റെ പിൻബലത്തിൽ വർത്തമാനം പറയുകയാണല്ലോ ശ്രീ നൌഷാദും ശ്രീ വിജിനുമൊക്കെ. ഇന്ന് അതേ പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് അനിൽ അക്കരയും ആവർത്തിച്ചിരിക്കുന്നത്. ഇനി പ്രകോപനം അഭിജിത്ത് അടക്കമുള്ളവർ സംഘടിപ്പിച്ചു, പോലീസിന് നിവൃത്തികെട്ട് പോലീസ് മർദ്ദിച്ചു, പോലീസ് തന്നെ രക്ഷകരായി ഇവരെ ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്നുള്ള സംഭവങ്ങളും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? നിങ്ങളിപ്പോൾ ഈ കല്ലെടുത്തെറിഞ്ഞു എന്ന ആധാരമായി പറയുന്ന ഈ പത്രങ്ങളൊക്കെ തന്നെയാണ് നൌഷാദ്. ഇവർക്ക് ഏത് രൂപത്തിലുള്ള സമീപനമാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നത് എന്നും പറഞ്ഞിരിക്കുന്നത്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? എന്തുകൊണ്ട് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാട്ടുന്നു?
അല്ല വേണോ?
എന്തുകൊണ്ടാണ് ഒരു സൂപ്രണ്ട് പറഞ്ഞിട്ട് കാഷ്വാലിറ്റിയിലെ ഒരു ഡോക്ടർ ഇവരെ അഡ്മിറ്റ് ചെയ്യാത്തത്?
അല്ല, അല്ല, ചോദ്യം നിർത്തിയാലേ ചോദ്യം നിർത്തിയാലേ ഉത്തരം പറയാൻ പറ്റൂ.
അല്ല, ചോദ്യം കുറച്ച് നീളും. ഈ അസഹിഷ്ണുതയൊന്നും ഇങ്ങനെ കാണിക്കണ്ട.
അല്ല ചോ ആ അല്ല അന്നേരം ഉത്തരവും നീളും.
അങ്ങനെ കാണിക്കുക വഴിയോ എന്നെ ഇടയ്ക്കിടയ്ക്ക് വേണു എന്ന് വിളിക്കുക വഴിയോ പ്രതിരോധത്തിലാക്കാമെന്ന് കരുതുകയും വേണ്ട.
അല്ല ഉത്തരവും നീളും.
ശ്രീ നൌഷാദിന് തുടരാം.
അല്ല, ഉത്തരത്തില് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയോ ആ തരത്തിലുള്ള വ്യാഖ്യാനത്തിന് പ്രശ്നമില്ല. എന്ത് നിങ്ങൾ ഒരു കാര്യം തിരക്കിയോ? ഈ പരുക്ക് പറ്റി ആശുപത്രിയിലെത്തിയ ഒരാളിന് രണ്ട് ഒ പി ടിക്കറ്റ് എങ്ങനെ വരും സാർ? രണ്ട് ഒ പി ടിക്കറ്റ് എന്ന് പറയാം. ഒ പി ടിക്കറ്റ് എടുത്ത് പരിശോധിച്ച് അഡ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒ പി ടിക്കറ്റ് വാങ്ങിച്ചിട്ട് അവിടുന്ന് മുങ്ങി. അവ മുങ്ങുന്നയാളിനെ എങ്ങനെയാണ് അഡ്മിറ്റ് ചെയ്യുക? നിങ്ങൾ അത് പരിശോധിച്ചില്ലേ?
ശരി, ഒരു ഒ പി ടിക്കറ്റിൽ കൃത്രിമം നടന്നു.
ഇവിടെ എനിക്ക് വളരെ കൃത്യമായി വേണു ആദ്യം പറഞ്ഞാണ്.
ഒരു നിമിഷം ഒരു നിമിഷം ഒരു ഒ പി ടിക്കറ്റിൽ കൃത്രിമം നടന്നു എന്നങ്ങ് വെക്ക് നൌഷാദെ.
വേണു, അല്ല ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
അല്ല, ഒരെണ്ണം അങ്ങ് വെക്ക്, ബാക്കി പതിനൊന്ന് പേരുടെ അവസ്ഥയോ?
ഞാൻ പറഞ്ഞല്ലോ വേണുവിന്റെ ഉത്തരം നീളുമെന്നുള്ള പോലെ ചോദ്യം.
അല്ല ശ്രീ നൌഷാദ്, ബാക്കി പതിനൊന്ന് പേരുടെ അവസ്ഥയോ?
അല്ല ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ വേണു.
ഉം പറയൂ.
അതിൽ സ്വാഭാവികമായും അവിടെ വളരെ കൃത്യമായി മുഖ്യ പിന്നെ ബാലമിനിസ്റ്റർ ഇടപെട്ടു, കൃത്യമായി ഇടപെട്ടു എന്ന് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടിയും പറഞ്ഞല്ലോ.
ഇല്ല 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 ഇല്ല, അസത്യം പറയരുത്, അസത്യം പറയരുത് ശ്രീ നൌഷാദ്.
അതിലിടപെട്ടു, അത് പരിഹരിക്കപ്പെടുകയും ചെയ്തു. മറ്റൊന്ന്, എനിക്കൊരു കാര്യം അറിയാനുണ്ട്. ഞാൻ വേണുവിൻ്റെ മറുപടി പറയൽ മാത്രമല്ല എൻ്റെ ജോലി.
അല്ലല്ല, അസത്യം പറയരുത് ശ്രീ നൌഷാദ്.
അല്ല, വേണുവിൻ്റെ വേണുവിൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ മാത്രമായിട്ടല്ല ഞാനിവിടെ വന്നത്.
മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി പറഞ്ഞത്, ഒരു നിമിഷം, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി പറഞ്ഞത് ശ്രീ നൌഷാദ്, എ കെ ബാലൻ ഇടപെട്ട് സൂപ്രണ്ടിനോട് പറഞ്ഞപ്പോഴും നടന്നില്ല, എം വി ജയരാജൻ പറഞ്ഞപ്പോഴും നടന്നില്ല, മെഡിക്കൽ കോളേജ് സി ഐയും എസ് ഐയും വന്ന് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് അത് നടന്നത് എന്നാണ്.
എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് വേണു. ഞാനൊരു എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
അസത്യം പറയരുത്, അങ്ങേക്ക് തുടരാം.
ഉമ്മൻചാണ്ടിയാണ് സത്യം പറഞ്ഞത്.
അല്ല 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 അസത്യം പറ നിങ്ങൾ ഓരോരുത്തർ പറയുന്നത് അതാണ് സത്യം എന്നങ്ങനെ വ്യാഖ്യാനിക്കുന്നത്.
അല്ലല്ലല്ല, താങ്കൾ പറഞ്ഞു ഉമ്മൻചാണ്ടി പറഞ്ഞു ബാലൻ ഇടപെട്ടപ്പോഴാണിത് പരിഹരിച്ചത് എന്ന്.
ഞാൻ പറയുന്നത് കേൾക്കാൻ അതിനുള്ള ക്ഷമ കാണിക്കണം.
ഞാൻ താങ്കളെ തിരുത്തി, ബാലൻ ഇടപെട്ടപ്പോൾ പരിഹരിച്ചു എന്നല്ല ഉമ്മൻചാണ്ടി പറഞ്ഞത്.
ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കേ.
മെഡിക്കൽ കോളേജ് സി ഐയും എസ് ഐയും വന്നപ്പോൾ അവർ ഇടപെട്ടത് പരിഹരിച്ചു എന്നാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. ഏത് സത്യമെന്നല്ല ഞാൻ പറഞ്ഞത്, താങ്കൾ തെറ്റായി ഉദ്ധരിച്ചു എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല അല്ല പോലീസ് അല്ല, അങ്ങനെയാണെങ്കിൽ വേണം. ഇപ്പൊ ഇതുവരെ പറഞ്ഞിരുന്നത് പോലീസ് എന്തോ അപരാധം ചെയ്തെന്നാ. ഇപ്പോ ഇപ്പോഴെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തെന്ന് സമ്മതിച്ചല്ലോ, നല്ല കാര്യം ചെയ്തെന്ന് സമ്മതിച്ചല്ലോ.
ആര് നല്ല കാര്യം ചെയ്തു എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞതല്ലേ നിങ്ങൾ വിശ്വസിക്കുമോ?
എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് വേണോ?
നൗഷാദെ, ഉമ്മൻചാണ്ടി പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുമോ ഈ കാര്യത്തിൽ? അപ്പോ
അല്ല, ഒരു ഒരു ആ ഇത് രണ്ടും കൂടെ പറഞ്ഞാലോ?
അല്ലല്ല, ഞാനല്ല രണ്ടും കൂടി പറഞ്ഞത്, ഞാനല്ല രണ്ടും കൂടി പറഞ്ഞത്.
നിങ്ങളിപ്പോ ഏത് പറയുന്നതാണ് വിശ്വസിക്കുന്നത്? ഞാൻ ഒരു ചോദ്യം അനിൽ അക്കരയോടും അല്ല വേണോ, എനിക്ക് എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ആ ചോദ്യത്തിന് അവസരം തരിക. ആ ചോദ്യം ഇതിൻ്റെ തുടക്കത്തിൽ വേണു ഒരു കാര്യം പറഞ്ഞു. ഇതിന് ഈ സമരത്തിന് ആധാരമായ വിഷയത്തെ സംബന്ധിച്ച് അതിൽ സഭയുടെ കുഞ്ഞാടായതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഇന്ന് നിയമസഭയിൽ ഈ നിലപാട് സ്വീകരിച്ചത്. അപ്പൊ ഉമ്മൻചാണ്ടിയുടെ നിലപാട് ഈ ഈ പറഞ്ഞ, ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, ഒറ്റ ചോദ്യത്തിൽ വേണു പറഞ്ഞതിൽ മാത്രം സഭയുടെ കുഞ്ഞാടായത് കൊണ്ടാണോ സർക്കാരിൻ്റെ പരിമിതിയെ സംബന്ധിച്ചും ഈ വിഷയത്തിൽ സർക്കാർ എടുക്കേണ്ട കാര്യത്തെ സംബന്ധിച്ചും ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞത് സഭയുടെ കുഞ്ഞാടായത് കൊണ്ടാണോ അല്ലയോ എന്ന് അനിൽ അക്കരയും അല്ല അത് അല്ല അതിന് ആധാരമായ സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്യണ്ടേ?
ശ്രീ എം നൗഷാദ്, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം പോലീസ് അതിക്രമമായിരുന്നു. അങ്ങ് അപ്പോൾ തന്നെ എൻ്റെ നിഷ്പക്ഷതയെ അല്ല എൻ്റെ നിഷ്പക്ഷതയെ അംഗീകരിച്ചുകൊണ്ട് അങ്ങ് സംസാരിക്കുകയാണ്. അത് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ആ സമരത്തിന് ആധാരമായ ചർച്ച, സമരത്തിന് ആധാരമായ വിഷയത്തെ ചർച്ച ചെയ്യണ്ടേ?
അങ്ങ് തന്നെ മുൻപ് എന്നെപ്പറ്റി പറഞ്ഞ വാദഗതികളെ അങ്ങ് തന്നെ റദ്ദ് ചെയ്ത് കണ്ടതിൽ എനിക്ക് അങ്ങേയറ്റം ചാരിതാർത്ഥ്യവുമുണ്ട്. അതിലേക്ക് നമുക്ക് വരാം.
അല്ല, ഞാൻ അങ്ങോട്ട് ചോദിക്കുക, അല്ല ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്.
അല്ല അല്ല ഒരു നിമിഷം, ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം.
അതിന്റെ മറുപടി അതിന്റെ മറുപടിയും കൂടെ അവർ പറയട്ടെ.
അല്ലല്ല, ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം.
അല്ല, അവര് ആ മറുപടിയും കൂടെ ഒന്ന് കേൾക്കട്ടെ.
ശ്രീ എം നൗഷാദ്, അല്ലല്ല ശ്രീ എം നൗഷാദ് അതിലേക്ക് വരാം.
അല്ല, ഇത് കഴിഞ്ഞല്ലോ.
ഞാനതിൽ ഞാൻ അതിലേക്ക് വരില്ല എന്നല്ല പറഞ്ഞത്.
ഈ ഒരു പോലീസ് ലാത്തി ചാർജിനെ കുറിച്ചൊക്കെ ഇതിൽ കൂടുതൽ എന്തോന്ന് ചർച്ച ചെയ്യാനാ?
അല്ലല്ലല്ല, പോലീസ് ലാത്തി ചാർജിന്റെ സമയം കഴിഞ്ഞിട്ടില്ല. ഇല്ലില്ല, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
അല്ല, ഒരു ലാത്തി ചാർജിനെ കുറിച്ച് ഇത് ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ വേണു.
അല്ലല്ല, ഒരു നിമിഷം ഒരു നിമിഷം. ഇവിടെ ശ്രീ അനിൽ അക്കര, അല്ല ഒരു നിമിഷം ഒരു നിമിഷം ശ്രീ അനിൽ അക്കര, ഇവിടെ മുഖ്യമന്ത്രി, ഒരു ഒരു നിമിഷം ശ്രീ നൗഷാദ്.
സ്വാഭാവികമായിട്ടും അവർ തന്നെ പറഞ്ഞ്, ഏ ഞാൻ ചോദിക്കുന്ന അഭിജിത്ത് എന്താ പറഞ്ഞത്?
പിണറായി വിജയൻ നിയമസഭയിൽ പറയുകയാണ് ഈ രണ്ട് ഒ പി ടിക്കറ്റിന്റെ കാര്യം.
അഭിജിത്ത് പറഞ്ഞത് എന്താണ്? അഭിജിത്ത് പറഞ്ഞത് ബാരിക്കോഡിന് മുകളിലേക്ക് കയറി,
അല്ലല്ല ഒരു നിമിഷം, രണ്ട് ഒ പി ടിക്കറ്റിന്റെ കാര്യം പിണറായി വിജയൻ സഭയിൽ പറഞ്ഞു.
ബാരിക്കോഡിന് മുകളിലേക്ക് കയറിയല്ലോ.
അതുപോലെ തന്നെ ഈ മുട്ടൻ വടിയുടെ കാര്യവും കയ്യിൽ കൊള്ളാത്തത്രയും വലിയ കല്ലുകളുടെയും കാര്യം പറഞ്ഞു. എന്തിനാണ് ഇത്തരമൊരു രീതി ഇവർ സ്വീകരിച്ചത് എന്ന് ചോദിക്കുന്നു. അതിനുള്ള മറുപടി ഡോക്ടർ ഫസൽ ഗഫൂറും ഈ ചർച്ചയിൽ പങ്കുചേരുന്നുണ്ട്.
അത് ഏറെ രസകരം. അത് പിണറായി ഇത് ബഹുമാനായ പിണറായി വിജയൻ തന്നെ പറയണം, ഒരു സമരത്തിന് പോകുമ്പോൾ എത്ര വലിപ്പമുള്ള വടി കൊണ്ടുപോകണം എന്ന് പിണറായി വിജയൻ പറയണം.
ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹത്തിലേക്ക് പോകാം.
കെ എസ് യുക്കാരെ ആക്രമിക്കുമ്പോൾ അവരെങ്ങനെ ചെയ്യണമെന്ന് പിണറായി വിജയൻ പറയണം.
ആഹാ, അത് കൊള്ളാം,
അടിയന്തരാവസ്ഥ കാലത്ത് നിരവധി സമരങ്ങൾ നടത്തി പോലീസിന്റെ ലാത്തിയും ഒക്കെ ഏറ്റ പിണറായി വിജയൻ തന്നെ ഒരു സമരത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ കൊടിയുടെ കെട്ടാനുള്ള വടിയുടെ വലിപ്പമൊക്കെ പറയേണ്ട ഘട്ടത്തിലേക്ക് പോയാൽ കാനൻ രാജേന്ദ്രൻ പറഞ്ഞതാണ് എനിക്ക് മറുപടി പറയാനുള്ളത്.
അത് കൊള്ളാം. അല്ല, അന്ന് പിണറായി വിജയനെ അടിച്ചത് ശരിയായിരുന്നോ അനിലെ?
പിണറായി വിജയൻ നൂറിൻ്റെയും പത്തിൻ്റെയും നോട്ട് വെക്കില്ല, രണ്ടായിരത്തിൻ്റെ നോട്ട് വെക്കുന്ന വലിയ മുതലാളിയായി മാറി എന്ന് മാത്രമാണ് പിണറായി വിജയൻ ഈ കാര്യത്തിൽ എനിക്ക് കൊടുക്കാനുള്ള മറുപടി.
ശരി, ശ്രീ വിജിൻ, സമരങ്ങളോട് അസഹിഷ്ണുത എന്നതാണ് പൊതുവിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത് ഈ സർക്കാരിനെതിരെ.
ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല.
അല്ലല്ല, താങ്കൾ പറഞ്ഞത് ആ സഭയുടെ കുഞ്ഞാടിൻ്റെ കാര്യമല്ലേ? ആ കുഞ്ഞാട് അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇടവേളയ്ക്ക് ശേഷം ആ കുഞ്ഞാടിനെ വളർത്തണോ കൊല്ലണോ എന്ന് തീരുമാനിക്കാം.
അതെ,
വിജിൻ, ഇവിടെ ഈ സമരങ്ങളോട് ഈ സർക്കാർ പുലർത്തുന്ന സമീപനം എന്നതിനെ സംബന്ധിച്ചും ഇന്ന് ചർച്ച വന്നു. പൊമ്പിളയൊരുമൈ സമരം, മഹിജയുടെ സമരം, ലോ അക്കാദമി സമരം, ദാ ഇപ്പോൾ ഈ കെ എസ് യുവിൻ്റെ സമരം, ഒന്നും ഒറ്റപ്പെട്ടതായി കണ്ടുകൊണ്ട് നിങ്ങൾ ന്യായീകരിക്കാൻ നിൽക്കരുത്.
ഈ സർക്കാരിന് ഞങ്ങൾ മനസ്സിലാക്കിയത്തോളം, ഞാനും ഇതുപോലെ kerala ത്തിലാണല്ലോ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ഒരു സമരത്തോടും ഒരു അസഹ അസഹിഷ്ണുതയും കാണിക്കുന്ന ഒരു ഗവൺമെൻറ് അല്ല kerala ത്തിലെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് സമരം കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിക്കാൻ എന്തിനാ?
ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഈ ഇത് മാത്രം ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിലെ ആര് ചോദിച്ചു ആര്
ചോദ്യം വരുന്നു, സമരം കൊണ്ട് എന്ത് നേടിയെന്ന്. സമരം കൊണ്ട് എന്ത് നേടിയെന്ന് oomen chandi ചോദിച്ചാലോ?
എത്ര തവണ ചോദിച്ചു?
ചോദിച്ചു ആര് ചോദിച്ചു?
മഹിജയുടെ സമരത്തിൽ പിണറായി വിജയൻ ചോദിക്കുന്നതല്ലേ സമരം കൊണ്ട് എന്ത് നേടി?
പിണറായി ചോദിച്ചു, ഇന്നലെ കടകംപള്ളി സുരേന്ദ്രൻ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് സമരം എന്ത് നടത്തി, എന്ത് നേടി?
അത് നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നതല്ലേ, നിങ്ങൾ പറയുന്നതല്ലേ?
അല്ല അല്ലല്ല, മഹിളയുടെ
അല്ല, ഇത്
ഇല്ലില്ല,
സമരത്തിൽ ചോദിച്ചല്ലോ, അതിന് മറുപടി കാനൻ രാജേന്ദ്രനല്ലേ പറഞ്ഞത്?
ഈ ഈ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഈ
അല്ല, അനിലിനോട് എന്ത്
ഇവിടെ
സമരവുമായിട്ട്
നേടിയെന്നല്ല ചോദിച്ചത്,
ഇതുമായി അല്ല, ഞാൻ എൻ്റെ സമയമാണ് എൻ്റെ
ബന്ധപ്പെട്ട്
അതൊക്കെ ചോദിച്ചു.
തെറ്റിദ്ധരിപ്പിക്കരുത്.
സമയമാണ് എന്നോട്
നമ്മൾ ഈ
ശരി ശരി,
ചോദിച്ച ചോദ്യമാണ്.
സമരവുമായിട്ട്
വിജിന്റെ സമയം,
ഞാൻ
ചർച്ച ചെയ്യുന്ന
കടകംപള്ളി
ഞാൻ ഞാൻ
വിജിന്റെ സമയം
സുരേന്ദ്രൻ
പറയട്ടെ, ഇവിടെ
ഒരു നിമിഷം നൗഷാദ്, വിജിന്റെ സമയം.
കടകംപള്ളി സുരേന്ദ്രൻ എങ്ങനാ ചോദിച്ചത്?
ഞാൻ ഞാൻ ചോദിക്കുന്നത്
ഏത് കാര്യം അനിലേ?
അല്ലല്ല നൗഷാദ്,
അല്ല, അട
അല്ല, കഴി അല്ല
ഞാൻ ഞാൻ പറ
അടാട്ട് അടാ
ഇവിടെ
അനില് നടത്തിയ നിരാഹാര സമരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
അടാട്ട് ബാങ്കിന്റെ കാര്യവും അവിടെ നിൽക്കട്ടെ ശ്രീ നൗഷാദെ.
ഞാൻ പറഞ്ഞ ഓരോ
ഇവിടെ
അല്ലല്ല, ഒരു
സമരത്തിലും നിങ്ങൾ
ഞാൻ ചോദി
നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം
ഗ്രാമർ നോക്കിയല്ല
അല്ല,
ഒരു നിമിഷം ഒരു നിമിഷം
സംസാരിച്ചത്.
അതിലേക്ക് കൊണ്ടുവന്നാ പിന്നെ അതിന് പറയാതിരിക്കാൻ പറ്റുമോ?
വിജിനിലേക്ക് വിജിനിലേക്ക് ഒരു നിമിഷം ഒരു നിമിഷം ശ്രീ നൗഷാദ് വിജിനിലേക്ക്.
kerala ത്തിൽ സമരങ്ങൾ ഈ കഴിഞ്ഞ ഒരു ഏതാണ്ട് ഒരു വർഷമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം oomen chandi ഭരിച്ചപ്പോൾ kerala ത്തിൽ തീർത്തും സമാധാനപരമായിരുന്നു, ഒരു സമരങ്ങളും ഉണ്ടായിട്ടില്ല. kerala ത്തിൽ സമരങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് വന്നപ്പോൾ ഇവിടെ അസഹിഷ്ണുതയാണ് സമരം നടത്തുന്നവരോട്. ആ രീതിയിലാണ് ചർച്ച പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ചർച്ചയുടെ ഭാഗമായി തന്നെ ആദ്യം മുതൽ ചോദിക്കുന്നതാണ്, കഴിഞ്ഞ കാലങ്ങളൊന്നും ഇവിടെ ചർച്ച നടന്നിട്ട് സമരം നടന്നിട്ടില്ലേ? ആ സമരത്തെ പോലീസ് അടിച്ചൊതുക്കിയിട്ടില്ലേ? കോവളത്ത് സമരം, അതോടൊപ്പം നിരവധി സമരങ്ങൾ ഇവിടെ സെക്രട്ടേറിയറ്റ് മുന്നിൽ എത്ര സമരങ്ങൾ ഞങ്ങൾ നടത്തി.
നമ്മളതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് വിജിൻ,
ആ സമരങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല.
ഈ ഈ വിഷയത്തിൽ പ്രിയപ്പെട്ട
നമ്മൾ ചർച്ച
ഈ ആംഗിളിൽ ഏത്
വിജിൻ,
ചെയ്തിട്ടുണ്ട് വിജിൻ,
സമരം ചർച്ച ചെയ്തിട്ടില്ല,
നിങ്ങളുടെ
നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഒരു സമരവും ചർച്ച ചെയ്തിട്ടില്ല.
സമരവീര്യം, നിങ്ങളുടെ നിങ്ങൾ ഞാൻ കൃത്യമായി പറയുന്നു,
ഇവിടെ ഒരു വർഷമായിട്ടാണ് സമരം നടക്കുന്നത്. ഒരു വർഷമായി സമരം നടക്കുമ്പോൾ ഈ ഗവൺമെന്റ് അസഹിഷ്ണുത കാണിക്കുന്നു. ഇതെല്ലാം ലക്ഷ്യമിട്ട് പോകുന്നത് ബഹുമാനപ്പെട്ട kerala ത്തിന്റെ മുഖ്യമന്ത്രിയിലാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആക്രമിക്കാനോ അദ്ദേഹത്തെ ആകെ
വിജിൻ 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 വിജിൻ
ഈ ഈ ഈ
തന്നെ തളർത്തിക്കളയാമെന്നും ഒരു കൂട്ടം തീരുമാനിച്ചാലും അങ്ങനെ തളർന്നു പോകുന്ന
വിജിൻ വിജിൻ
സരിതാ
വിജിൻ വിജിൻ
ഒരു നേതാവല്ല
നായർക്കും കെ
വിജിൻ
സഖാവ് പിണറായി
എം മാണിക്കും വേണ്ടി
വിജിൻ
വിജയൻ എന്ന കാര്യം നല്ല ബോധ്യം മാധ്യമങ്ങൾക്കുണ്ടായാലും നല്ലതാണ്, കോൺഗ്രസിനുണ്ടായാലും നല്ലതാണ്,
സമരം നടത്തിയ എസ് എഫ് ഐക്കാരന്റെ സമരവീര്യം എന്തുകൊണ്ട് ഈ വിദ്യാർത്ഥികളുടെ
വിജിൻ വിജിൻ
മറ്റു എതിരാളികൾക്കുണ്ടായാലും നല്ലതാണ്.
സമരത്തിൽ ചോർന്നു പോയി
വിജിൻ വിജിൻ
അങ്ങനെ ഈ
എന്നതിന്റെ മറുപടി
ഞാൻ കുറച്ച് ഡേറ്റുകൾ
ചർച്ച
എസ് എഫ് I
പറയാം.
ആരംഭിക്കുമ്പോൾ മുതൽ, ഈ ചർച്ച ആരംഭിക്കുന്ന ഘട്ടം
സെക്രട്ടറിക്ക് പറയാൻ വേണ്ടി സാധിക്കോ?
ജൂൺ ഇരുപത്തെട്ട് രണ്ടായിരത്തി പതിനൊന്ന്, ജൂൺ
മുതൽ kerala ത്തിന്റെ മുഖ്യമന്ത്രിയിലേക്ക്
ഒരു നിമിഷം വിജിൻ, ഒരു
മുപ്പത് രണ്ടായിരത്തി പതിനൊന്ന്,
കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
നിമിഷം വിജിൻ, ഒരു നിമിഷം. anil akkara പറയുകയാണ്. anil akkara പറഞ്ഞു വരുന്നത് പന്ത്രണ്ടോളം അടിയന്തര പ്രമേയങ്ങൾ,
ജൂൺ ഇരുപത്തെട്ട് രണ്ടായിരത്തി പതിനൊന്ന്, ജൂ അതെ ജൂൺ ഇരുപത്തെട്ട്, ജൂൺ മുപ്പത്, ജൂൺ ജൂലൈ പതിനാല്, ഒക്ടോബർ പതിനൊന്ന്, മാർച്ച് ഇരുപത്തി മൂന്ന്, ജൂൺ ജൂൺ ഇരുപത്തി ആറ്, ജൂലൈ ആറ്, മാർച്ച്, ജൂൺ പത്ത്.
പന്ത്രണ്ടോളം അടിയന്തര പ്രമേയങ്ങൾ കഴിഞ്ഞ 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 യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷമായ എൽ ഡി എഫ് നിയമസഭയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ വിഷയത്തിൽ.
ഇത് അടിയന്തര പ്രമേയവും അതുമായി പോലീസ് സമരങ്ങളെ കുറിച്ച് നടത്തിയ അടിയന്തര ചർച്ചകളാണ്.
അതാണിന്ന് രമേശ് ചെന്നിത്തല ചോദിക്കുന്നത്, ഇത്ര തീവ്രമായ നിലപാട് ഈ വിഷയത്തിൽ ഉണ്ടായിരുന്ന നിങ്ങൾക്ക് എവിടെ പോയി ഇപ്പോൾ ആ ഊർജമെന്ന്? ഇപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സമരമെന്ന് പറയുന്നത്, സ്വാശ്രയ മാനേജ്മെന്റുകൾക്കെതിരെയുള്ള സമരമെന്ന് പറയുന്നത് സർക്കാർ വിരുദ്ധ സമരമായി തോന്നുന്നത്? എന്തിനാണ് സർക്കാരിനെ ഇതിന്റെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്? സ്വാശ്രയ മാനേജ്മെന്റുകളല്ലേ നിർത്തേണ്ടത്? അവർക്കെതിരെയല്ലേ സമരം?
ഇവിടെ ഞാൻ ചോദിക്കട്ടെ, kerala ത്തിൽ പല അത് വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് ആവർത്തിപ്പിക്കുകയാണ്. ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. kerala ത്തിൽ ആദ്യമായി നടന്ന ഒരു വിദ്യാർത്ഥി സമരമല്ല ഇന്നലെ തിരുവനന്തപുരത്ത് നിയമസഭയ്ക്ക് മുന്നിൽ നടന്ന കെ എസ് യുവിൻ്റെ സമരം. ഞങ്ങൾ നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പോലീസ് അങ്ങനെ നേരിട്ടത്.
ശരി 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 നാം അല്ല നാം പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുന്നതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ സമരങ്ങളുടെ വീഡിയോകൾ എടുത്ത് ടെലികാസ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഞങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാം.
നാം പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുന്നതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
എങ്ങനെ ഈ രീതിയിൽ തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്?
ഞാൻ ഇടവേളയിലേക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത് സഭയുടെ കുഞ്ഞാടാണോ ഉമ്മൻചാണ്ടി? അങ്ങനെയെങ്കിൽ പിണറായി എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഉമ്മൻചാണ്ടിയോട് യോജിച്ചത്? ഇടവേളയ്ക്ക് ശേഷം.